നിങ്ങൾ അറിഞ്ഞാ പുള്ളേ, ഇമ്മടെ 235 കോടിയും കൂടെ ദഹിക്കാതെ പുറന്തള്ളിയേക്കണ്. നവകേരള മോഡലിന്റെ നെഞ്ചത്ത് വെക്കാൻ നാട്ടുകാരെ പിഴിഞ്ഞ ഒരു റീത്തും കൂടെ. അമ്പേ,
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
235 കോടി മുടക്കി സ്ഥാപിച്ച് 10 മാസം പിന്നിട്ടപ്പോഴേക്കും AI ക്യാമറകൾ നോക്കുകുത്തിയായി.
Fresh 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 fresh.
ക്യാമറകൾ കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്ക് പിഴ നോട്ടീസ് അയക്കുന്നത് നിർത്തുകയും ചെയ്തു.
ഒരു പ്രസ്ഥാനത്തിന് എത്രത്തോളം പരാജയം കാഴ്ചവെക്കാം എന്നത് ഓരോ ദിവസവും അതിശക്തമായി കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്യാമറ അടിച്ചു പോയാലും പിഴ അടപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. രസീത് പ്രിന്റ് ചെയ്യാനും അത് അയക്കാനുമുള്ള കാശില്ലാത്തത് കൊണ്ട് ആ തീരുമാനം മാറ്റിയതാ. അത് പോട്ടെ, കിട്ടാനുള്ള കമ്മീഷൻ അക്കൗണ്ടിൽ കൃത്യമായിട്ട് എത്തിയല്ലോ. ആ, ഇനിയിപ്പോ ക്യാമറ ചത്താലെന്ത് ജീവിച്ചാലെന്ത്?
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
കരാറിലെ ആശയക്കുഴപ്പത്തിന്റെ പേരിൽ നോട്ടീസ് നിർത്തിയതോടെ പിഴത്തുകയിൽ സർക്കാരിന് 100 കോടിയോളം രൂപയുടെ നഷ്ടവുമുണ്ടായി.
100 കോടി നഷ്ടമൊന്നും കാര്യമല്ല, നാട്ടുകാരുടെ കാശ്. എന്താ സംഭവിച്ചത് എന്ന് പഠിച്ചിട്ട് പുതിയ ടെക്നോളജി ഇറക്കുമതി ചെയ്യും. കമ്മീഷനാണ് പ്രധാനം. എന്തായാലും കേരളയിൽ പരുന്തുംകാലി പോയത് നന്നായി, അല്ലെങ്കിൽ പകുതി വഴിയിൽ ഞങ്ങൾ ഇറങ്ങി നടക്കേണ്ടി വന്നേനെ.
കരാർ കമ്പനികൾ അറ്റകുറ്റപ്പണികൾ നിർത്തിയതോടെ എത്ര ക്യാമറകൾ പ്രവർത്തിക്കുന്നു എന്നതിലും വ്യക്തതയില്ല.
വാസുവിന്റെ കസേരയിൽ ഇരിക്കാൻ യോഗം വേണം. വേഗം പോണം.
ഒരു കാര്യം വ്യക്തമായി കേട്ടോ, AI വഴിയുള്ള അടിച്ചുമാറ്റൽ പദ്ധതിയുടെ വികസനം പൂർത്തിയായി. കരാറുകാരെ നടത്തി വലച്ച് സപ്ലൈകോയുടെ വികസനമേ ഒന്ന് ഈയിടെ പൂർത്തിയാക്കിയിരുന്നു. ഇടത് വരും എല്ലാം നശിപ്പിക്കും എന്നാദ്യമേ പറഞ്ഞ വാക്ക് പാലിച്ചല്ലോ, സന്തോഷം. ആ, ക്ഷേമ പെൻഷൻ വാങ്ങി ജീവിച്ചു പോകുന്നവരെ അഭിമാന പുളകിതരാക്കുന്ന ഒരു പ്രതികരണം കൂടി ജനക്ഷേമ തൽപരരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അറിഞ്ഞില്ലേ?
ക്ഷേമ പെൻഷൻ അവകാശമല്ല എന്ന് പറഞ്ഞിരിക്കുന്നു സർക്കാർ ഹൈക്കോടതിയിൽ. സർക്കാർ നൽകുന്ന സഹായമാണ് ക്ഷേമ പെൻഷൻ. അത് എപ്പോൾ വിതരണം ചെയ്യുന്ന തീരുമാനമെടുക്കുന്നത് സർക്കാരാണ്.
മുതലാളി.
കിട്ടിയില്ലേ? വിഷമിക്കണ്ട, കുത്തിക്കൊടുത്ത വോട്ടിന്റെ നേട്ടങ്ങൾ ഇനിയും കിട്ടും. ക്ഷേമം വീട്ടിൽ നടപ്പാക്കാനുള്ളതാണ്, നാട്ടിലേക്കുള്ളതല്ലെന്ന്. ആ, അത് പറഞ്ഞപ്പോഴാണ് ഭാര്യമാരുടെ പെൻഷനുള്ള അവകാശം ഭർത്താവിനും മക്കൾക്കും നിയമപരമായിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഓർമ്മിച്ചോണേ. പിന്നെ ആ പെൻഷന് കയ്യും കണക്കും ഉറവിടവും ഒന്നും ഇല്ലെങ്കിലും പടിക്കെട്ടുകൾ കെട്ടി പൊക്കാവുന്നതുമാണ്.
നിയമം അനുശാസിക്കുന്ന പെൻഷൻ ഗണത്തിൽ പെടുന്നതല്ല ക്ഷേമ പെൻഷനെന്നും സർക്കാരിന്റെ മറുപടി സത്യവാങ്മൂലമുണ്ടെന്ന് ഹൈക്കോടതിയിൽ. സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയതിനെതിരായ ഹർജിയിലാണ് സർക്കാർ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട. എവിടെ അലക്കല്ലേ?
സൗകര്യമായല്ലോ. അപ്പൊ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം നടത്തുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ഇങ്ങനെ ആക്കിയാലേ ലാഭമാവുമല്ലോ. അതല്ല, ഉമ്മൻചാണ്ടിയുടെ സമയത്ത് നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു? ഈ ഒരൊറ്റ പെൻഷന്റെ പേരും പറഞ്ഞ് അധികാരത്തിൽ കയറിയിട്ട് ഇപ്പൊ നൈസായിട്ടങ്ങ് തിരിഞ്ഞു നിന്ന്. പക്ഷെ പറയുന്നത് ജനകക്ഷം എന്നാ കേട്ടോ.
നിങ്ങൾ ഇന്നലെ
ഇന്നലെ ഞങ്ങളില്ല സാർ.
തെരഞ്ഞെടുപ്പ് കാലമാണ്, പക്ഷേ ക്ഷേമ പെൻഷന്റെ വിഷയത്തിൽ വളരെ കടുത്തൊരു നിലപാട് സർക്കാർ ഇപ്പോൾ ഹൈക്കോടതിയിൽ സ്വീകരിച്ചിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ വോട്ടവകാശം തരണേ കുത്തണേ എന്നും പറഞ്ഞിനി വീട്ടുമുറ്റത്ത് ചെല്ലുമ്പോഴാണ് ഇതിനൊക്കെ മറുപടി കിട്ടുന്നത്. പറച്ചിലൊന്ന് പ്രവൃത്തി ഒന്ന് എന്നതാണല്ലോ പൊതുവെ നമ്മുടെ നയം. പീഡനത്തിനിരയായ അതിജീവിതയുടെ പക്ഷത്ത് നിന്നതിന് ഒരു നേഴ്സിനെ ജോലിയിൽ കയറ്റാതെ പ്രതികാരം ചെയ്തവരും പറയുന്നത്
പരാതിയുള്ള അതിജീവിതയായിട്ടുള്ള വ്യക്തിക്കൊപ്പമാണ് സർക്കാരുള്ളത്.
കണ്ട, 99% മുങ്ങിയ വള്ളത്തിന്റെ കോണിലിരുന്ന് ഇത് മുങ്ങില്ല എന്നാവർത്തിക്കുന്ന നമ്പർ 1 കെ മന്ത്രി. തെറ്റ് ചെയ്തവരെ അത് സ്വന്തം കടമയായി കരുതി സംരക്ഷിക്കുന്ന മികച്ച പൊതിച്ചോർ വകുപ്പ്.
അയാൾ പീഡിപ്പിച്ചതിനേക്കാൾ ക്രൂരമായിട്ട് ഇപ്പോഴും ഞാൻ പലതരം ഓഫീസുകളിൽ സർക്കാർ സ്ഥാപനങ്ങളിലും കയറി ഇറങ്ങുന്നുണ്ട്.
അതിജീവിത പറയുന്നതാണിത്. മൈക്കിന് മുന്നിൽ നിന്ന് അച്ചടി ഭാഷ വിളമ്പിയാൽ മന്ത്രിപ്പണി ആവില്ലെന്ന് ഇവർക്കറിഞ്ഞുകൂടാ. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടു.
മാനസികാവസ്ഥകളും അതുപോലെ കടന്നുപോയിട്ടുള്ള അവസ്ഥകളും പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ടല്ലോ.
അനാരോഗ്യമന്ത്രി അധികാരത്തിന്റെ മത്തിലങ്ങനെ ആറാടുന്നതിനിടെ നമ്പർ 1 മേഖലയിലെ കൂട്ടക്കരച്ചിലിന് ഇടയ്ക്കൊന്ന് ചെവി കൊടുക്കണേ. ചാർ കപ്പൽ മുങ്ങുകയാണ് ചാർ.
എന്റെ ഈ നേട്ടത്തിൽ ഓരോ മലയാളിയും അഭിമാനം കൊള്ളണം. ഇതൊരാഘോഷമാക്കി മാറ്റണം. അതിന് ജനങ്ങളെ ആവേശം കൊള്ളിക്കുന്ന തരത്തിൽ വേണം പത്രമാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കാൻ.